തെരഞ്ഞെടുപ്പിൽ വ്യാജ I D card ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കമ്മീഷന്റെ പരാതിയിൽ പറയുന്നത്. യൂത്ത് കോൺഗ്രസിന് എനിക്കിപ്പോൾ പ്രാഥമികമായി പ്രതികരണത്തിന് ലഭ്യമാവുന്നില്ല. സി പി എം ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് advocate K Anilkumar?
Youth Congress എന്ന പ്രസ്ഥാനം എത്രത്തോളം അധപ്പതിച്ചു എന്നതിന്റെ സാക്ഷ്യപത്രമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. യൂത്ത് കോൺഗ്രസിനെ ആധുനികവൽക്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള രാജീവ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു ഏജൻസിയെ തന്നെ, ആ ഏജൻസിയുടെ പ്രവർത്തന വഴികൾ, ആ ഏജൻസി നടപ്പാക്കുന്നതിന്റെ സാങ്കേതിക വഴികൾ വേണുഗോപാൽ അടക്കമുള്ള ഉന്നത നേതൃത്വം ചോർത്തിക്കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്രകാരം വ്യാജ ആപ്പ് നിർമ്മിതിക്ക് തയ്യാറായത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം പ്രവർത്തിക്കുന്നത് എന്ന വിവരം അത് നടപ്പാക്കി ഏജൻസിയിൽ നിന്ന് മനസ്സിലാക്കിയ എ ഐ സി സിയുടെ ഉന്നത നേതൃത്വത്തിനല്ലാതെ ഇപ്രകാരം ഒരു നിലപാട് സ്വീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതൃത്വം ചെയ്യേണ്ടിയിരുന്നത് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടായി ഉണ്ടാക്കി എന്നും അത് ഉപയോഗിച്ചു എന്നും തെളിഞ്ഞ പശ്ചാത്തലത്തിൽ ഇവരെ അധികാരമേൽക്കുന്നത് തടയണമായിരുന്നു, ചുമതല ഏൽക്കുന്നതിൽ നിന്നും വിലക്കണമായിരുന്നു. അത് വിലക്കിയില്ല എന്ന് മാത്രമല്ല, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരിശീലന കളരിയായി youth congress തെരഞ്ഞെടുപ്പിനെ മാറ്റുക എന്ന തന്ത്രമാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന് വളരെ മാരകമായ ഭീഷണി ഉണ്ടാക്കുന്നതാണ്. ഇതിനെ എല്ലാ തരത്തിലും നിയമപരമായും രാഷ്ട്രീയമായും നേരിടേണ്ടതാണ്.
ഈ പരാതി ഉയർന്നു വന്നിട്ട് കുറച്ചധികം കാലമായി, വേണ്ടത്ര വേഗത്തിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് ബി ജെ പി അടക്കമുള്ള സംഘടനകൾ ആരോപിക്കുന്നത്. യൂത്ത് കോൺഗ്രസും സി പി എമ്മും ഒക്കച്ചങ്ങായിമാരായി എന്ന ആക്ഷേപവും ഉയർത്തിയിട്ടുണ്ട്.
അതില് ഒരു സാങ്കേതികമായിട്ടുള്ള ഒരു വിഷയം വരുമ്പോൾ ശരിയായ പരിശോധന എന്ന് പറയുന്ന ആവശ്യമാണ്. ആ സാങ്കേതിക പരിശോധനയുടെ സംവിധാനങ്ങൾ ഫലപ്രദമായി കണ്ടെത്തുകയും അതിൻ്റെതായ നിലയ്ക്ക് ഏറ്റവും വിദഗ്ധമായ അഭിപ്രായങ്ങളും ഉപദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് സാധ്യമാകാൻ സമയമെടുക്കും. ആ സമയമെടുക്കുന്നതിന്റെ ഭാഗമായ താമസങ്ങളല്ലാതെ കേരള സർക്കാർ ഇക്കാര്യത്തിൽ അറച്ചു നിൽക്കുന്നൊരു പ്രശ്നം ഉദിക്കുന്നില്ല.
Advocate K Anilkumar, C P M സംസ്ഥാന സമിതി, നന്ദി സഹകരിച്ചതിന്.
അത് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു.
റോഷി.